അപ്പോൾ ഇന്ന് കുറച്ച് എക്സൈറ്റ്മെൻറ്റ് ആയതുകൊണ്ടാട്ടോ നേരത്തെ എഴുന്നേറ്റത്, വേറൊന്നുമല്ല. ഇന്നാണ് നമ്മൾ കബനി ഫോറസ്റ്റ് വിസിറ്റ് ചെയ്യാൻ പോകുന്നത്. വീഡിയോസിൽ മാത്രമേ ഞാൻ കബനി സഫാരിയൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ റിയലായിട്ട് അത് സാധിക്കാൻ പോകുന്നതിനൊരു സന്തോഷം എൻ്റെ മനസ്സിൽ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ മക്കളും എല്ലാവരും എഴുന്നേറ്റു. 12 മണിക്കായിരുന്നു കേട്ടോ നമ്മുടെ ചെക്കൗട്ട് ടൈം. അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം അധികം ഉണ്ടായതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം കൂടി അവിടെ പുറത്തൊക്കെ നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്തു. കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് കുറച്ച് നേരം നമ്മൾ അവിടെ തന്നെ സ്പെൻഡ് ചെയ്തു കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അവരോടൊക്കെ യാത്ര പറഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. കാരണം ഏകദേശം 1 മണിക്കൂർ ട്രാവൽ ഉണ്ട് നമുക്ക് കബനി ഫോറസ്റ്റിലേക്ക്. അപ്പോൾ നമ്മൾ ട്രാവൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം 1:30 മണിയാകുമ്പോഴേക്കും നമ്മൾ കബനി ഫോറസ്റ്റിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ 2 മണിക്കായിരുന്നു കേട്ടോ അവിടെ ടിക്കറ്റ് കൗണ്ടർ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ആ ഒരു അരമണിക്കൂർ നമ്മൾ അതിൻ്റെ ചുറ്റിപ്പറ്റി സ്ഥലങ്ങളിൽ വെറുതെ ഒന്ന് കറങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് വരുമ്പോൾ ചെറിയ രീതിയിൽ ഭക്ഷണം കഴിച്ചിട്ടാണ് നമ്മൾ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പറഞ്ഞതുപോലെ അവർ 2 മണിക്ക് കൗണ്ടർ ഓപ്പൺ ചെയ്തു. ഞങ്ങൾ പോയി ടിക്കറ്റ് എടുത്ത് ബസ്സിൽ കയറിയിരുന്നു. ടിക്കറ്റിൽ തന്നെ സീറ്റ് നമ്പർ ഉള്ളത് കൊണ്ട് തോന്നിയ പോലെ ഒന്നും ഇരിക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങി. 3-3.5 മണിക്കൂർ കാടിനുള്ളിട്ടാണ് ഇന്നത്തെ യാത്ര. അതിനുള്ളിൽ കാണുന്ന മൃഗങ്ങൾ ചിലപ്പോൾ കടുവയാവാം, പുലിയാവാം, ആനയാവാം. അങ്ങനെ അതിനുള്ളിൽ എന്തൊക്കെ മൃഗങ്ങളുണ്ടോ അതിനൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ചിലപ്പോൾ നമ്മുടെ ഭാഗ്യം കൊണ്ട് ചിലപ്പോൾ കാണാതെ ഇരിക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തൊക്കെ കണ്ടു എന്ന് നിങ്ങൾക്കറിയണ്ടേ? വാ, ഞാൻ കാണിച്ചു തരാം. ഇതൊരു ഓപ്പൺ ബസ്സായിരുന്നു കേട്ടോ. കാരണം സൈഡും നല്ല വൃത്തി ഓപ്പൺ ആകുന്നു, മുകളിൽ നമുക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റും. അപ്പോൾ ഏകദേശം ഒരു പേടിയോട് കൂടിയാണ് ഞാൻ ആ സൈഡിലിരുന്നത്. കാരണം ചില വീഡിയോസിൽ ഞാൻ കാണാറുണ്ട് പുലിയെല്ലാം വന്നിട്ട് ആക്രമിക്കുന്നത്. അപ്പോൾ അതുപോലെ എന്തൊക്കെ ആവുമോ, ഇല്ലെങ്കിൽ കുരങ്ങൻ എന്തൊക്കെ വന്നിട്ട് മേത്ത് തുള്ളുവോ, അങ്ങനെയുള്ള ചെറിയ ചെറിയ നെഗറ്റീവ് തോട്ട്സൊക്കെ എൻ്റെ മനസ്സിൽ വരുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നാലും മൃഗങ്ങളെ കാണാനൊരു ആകാംക്ഷ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കലർന്ന ഒരു വികാരത്തോടു കൂടിയാട്ടോ ഞാൻ ആ ഒരു ബസ്സിലിരുന്നത്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച പോലെ മൃഗങ്ങളൊന്നും കാണാൻ സാധിച്ചില്ല. പക്ഷേ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കബനി ഫോറസ്റ്റ് സഫാരി. അപ്പോൾ ഞാനത് ഒരുപാട് എൻജോയ് ചെയ്തു. സത്യം പറഞ്ഞാൽ ആനയെ കണ്ടപ്പോൾ തന്നെ പകുതി ശ്വാസം പോയിട്ടുണ്ടായിരുന്നു. കാരണം ഒരു കൊമ്പിലൊരു വലിയ കൊമ്പനാന വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എൻ്റെ അടുത്തേക്കാണോ വരുന്നതെന്ന് വരെ ഞാൻ ചിന്തിച്ചു പോയി. പക്ഷേ അത് അവർ നമ്മളൊന്നും ചെയ്യില്ല, അവർ അവരുടേതായ രീതിയിൽ സൈഡിലേക്ക് കൂടെ പോകുന്നുണ്ടായിരുന്നു.
അപ്പോൾ കാട്ടിലെ വിശേഷങ്ങൾ കഴിഞ്ഞ് ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു പോവാണ്. ഒരു 2 ഡേ ട്രിപ്പായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ മനസ്സറിഞ്ഞ് നല്ല രീതിയിൽ നമ്മൾ എൻജോയ് ചെയ്തു. കാരണം ഇങ്ങനെ ഇടയ്ക്കുള്ള യാത്രകളാട്ടോ നമ്മളുടെ മൈൻഡിനെ ഒന്ന് നല്ല സെറ്റാക്കി വെക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. പുതിയ വീഡിയോയിൽ പുതിയ വിശേഷങ്ങളായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കൊച്ചു ഫാമിലിയെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്.